ഇന്ന് നടുവേദന, സന്ധിവേദന പോലുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള ഉലുവപ്പാലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് കാൽ കപ്പ് ഉലുവ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ഉലുവയിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. കുതിർത്തിയെടുത്തിട്ടുള്ള ഉലുവ ആ വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലേക്ക് ഇടാം. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി. വെന്തിട്ടുള്ള ഉലുവ ആ വെള്ളത്തോട് കൂടി തന്നെ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളുടെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഏകദേശം കുറച്ച് ലൂസായിട്ടുള്ള ശർക്കരപ്പാനി ഒരു കപ്പോളം ചേർത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനിയും കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പാകത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചാനലിലുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ കൂടുതൽ ക്ലിയർ ആവും.